തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൽ 10-ാം വാക്യത്തിൻ്റെ അവസാനം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാണ്. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ ആ ജഡ്ജ്മെൻറ്റിൽ, ജഡ്ജ്മെൻറ്റ് സീറ്റ് ഓഫ് ക്രൈസ്റ്റ്, ബീമ എന്ന വാക്കാണ് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. Judgment seat was well known to the Corinthians. കൊരിന്തിലെ ആളുകൾക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അത് നമ്മളൊരു ജഡ്ജ്മെൻറ്റിൻ്റെ മുമ്പാകെ നിൽക്കേണ്ടവരാണെന്ന് ഓർത്തുകൊള്ളണം. ഇന്ന് ക്യാമറകളും മറ്റ് സംവിധാനങ്ങളൊക്കെയുണ്ട്, എല്ലാ ആധുനിക സൗകര്യങ്ങളൊക്കെയുണ്ട്. പക്ഷെങ്കിൽ നമ്മളുടെ ഓരോ കാര്യങ്ങളും അതത് ദിവസം ദൈവത്തിൻ്റെ സന്നിധിയിൽ, ക്രിസ്തുവിൻ്റെ ഡയറിയിൽ, യേശുക്രിസ്തുവിൻ്റെ ക്യാമറയിൽ എപ്പോൾ അപ്പോൾ ലോകത്തിൽ ഉടനീളമുള്ള കോടിക്കണക്കിന് ജനങ്ങളുടെ, കോടിക്കണക്കിന് ജന്തുക്കളുടെ, മൃഗങ്ങളുടെ, വിശേഷ ആത്മാവുള്ള മനുഷ്യൻ്റെ മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തി ആത്മാവുള്ള മനുഷ്യൻ അവിടെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടവരാണ്. അതുകൊണ്ട് ദൈവമാണ് ന്യായാസനത്തിൽ നിന്ന് ജഡ്ജി വിധി പറയുമ്പോൾ ആ ജഡ്ജിക്ക് ഉള്ള ഉദവി ചെയ്യുവാൻ, കരുണ ചെയ്യുവാൻ ആ ജഡ്ജിക്ക് അവകാശമുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അതുപോലെ ന്യായാസനത്തിന് മുമ്പാകെ ഞാൻ നിന്ന് നിൽക്കേണ്ടവരാണെന്നുള്ള ചിന്തയിൽ വേണം ഈ ഭൂമിയിൽ ജീവിക്കുവാൻ. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട്, ഈ കാലം അത്രയും ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ജീവിക്കുവാൻ ദൈവം തമ്പുരാൻ സഹായിച്ചു തോർത്ത് ദൈവത്തിനെ വ്യക്തിപരമായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവിൽ ഉള്ള ഈ ജീവിതയാത്രയിൽ ക്രിസ്തുവിൻ ന്യായാസനം അത് കണക്കുകൾ തീർക്കുന്നിടമെന്ന് ഒരു പാട്ട് രചിച്ചിട്ടുണ്ട്. യഹൂദ ആലയം പരിശുദ്ധ ആലയം, അപ്പോൾ ആ ശരീരമാകുന്ന ആലയം സൂക്ഷിച്ച് കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ്. അതുകൊണ്ട് അനുദിന ജീവിതത്തിൽ സൂക്ഷ്മതയോടെ കൃപയോടെ ജീവിക്കുവാൻ, പുതിയ ശക്തിയോടെ പുതിയ ബലത്തോടെ ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. ഞാനും നിങ്ങളും കണക്ക് പറയേണ്ടവരാണ്. അതേത് മേഖലകളിലായിരുന്നാലും ഏത് തൊഴിലുകളിലായിരുന്നാലും നമ്മുടെ എത്രമാത്രം വിശ്വസ്തതയുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ബോസിനോടുള്ള വിശ്വസ്തത അത് സത്യസന്ധമാണോ, അതോ നമ്മുടെ ബോസിനെ നശിപ്പിക്കുന്നവരായിട്ടാണോ, നമ്മൾക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണോ നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മളത് കണക്ക് പറയേണ്ടവരാണ്. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടവരാകൊണ്ട് അനുദിന ജീവിതത്തിൽ വിശുദ്ധിയോടെ വിശ്വസ്തയോടെ ദൈവകൃപയോടെ ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യത്തിൽ എല്ലാ മേഖലകളിലും ഞങ്ങൾ ആവശ്യമുള്ളവർ അപ്രകാരം ജീവിച്ചെടുക്കുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ആധുനിക ലോകത്തിൽ ജീവിക്കുമ്പോൾ ആധുനിക കണ്ടുപിടുത്തങ്ങളുടെയൊക്കെ മുൻപിൽ കർത്താവേ, സ്വർഗീയമായ കണ്ടുപിടുത്തങ്ങൾ അതിനു മുമ്പേ ഉണ്ടല്ലോ. സ്വർഗീയ കോടതിയുടെ മുൻപാകെ ഞങ്ങൾ നിൽക്കുമ്പോൾ തള്ളപ്പെട്ടു പോകാതെ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ആ സ്വർഗീയ കോടതിയിൽ ലഭിക്കുന്നതായിട്ടുള്ള വലിയ ഉദവി എപ്പേർപ്പെട്ടവർക്ക് ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്തിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ഈ വലിയ ശുശ്രൂഷ ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുവാൻ ദൈവം തരുന്ന കൃപകൾക്കായി സ്തോത്രം, കരുണയ്ക്കായി സ്തോത്രം. മറ്റൊന്നും അവകാശപ്പെടുവാനില്ല, മറ്റൊന്നും ക്ലെയിം ചെയ്യാനില്ല. കർത്താവ്, നിൻ്റെ ദയ, നിൻ്റെ കരുണ അതെത്രയോ ഉന്നതമാണെന്ന് മനസ്സിലാക്കി അനുദിനം ജീവിക്കുവാൻ സഹായിക്കണം. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, ലോകമെമ്പാടും സുവിശേഷം ഘോഷിക്കുന്നവർ, വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ മാധ്യമങ്ങൾ ജോലി ചെയ്യുന്നവർ, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവരും ഞങ്ങളുടെ ദൗത്യത്തിൽ എപ്പേർപ്പെട്ടവരും കണക്ക് ബോധിപ്പിക്കേണ്ടവരാണെന്നുള്ള മനസ്സിലാക്കി ഞങ്ങൾ അനുദിന ജീവിതത്തിൽ ഞങ്ങളുടെ ഡ്യൂട്ടികൾ ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തർക്കും ആ ബലം കൊടുക്കണമേ. ഞങ്ങളാരും ശിക്ഷാവിധിക്ക് കാരണമായി തീരരുതേ. ഈ വചനം ആർക്കും ശിക്ഷാവിധിക്ക് കാരണമായി തീരാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ആഴ്ചവട്ടം അവസാനിക്കുമ്പോൾ, ഒരു പുതിയ ആഴ്ചവട്ടം ആരംഭിക്കുമ്പോൾ, അത്ഭുതകരമായ ഒരു പുതിയ ആഴ്ചവട്ടത്തിൻ്റെ ആരംഭത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.